ഇന്ന് ഈ ഭൂദാന ചടങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഭൂദാനം ചെയ്യാനും അത് സ്വീകരിക്കാനും എത്തിയിട്ടുള്ള എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. 1980-കളിൽ തിരുവനന്തപുരം ആസ്ഥാനമാക്കി മെഡിക്കൽ കോളേജിൽ തുടങ്ങിയ സേവാഭാരതിയുടെ ചെറിയ ഒരു പ്രവർത്തനം ഇന്ന് കേരളത്തിൽ പടർന്ന് പന്തലിച്ച് ഏകദേശം എല്ലാ സ്ഥലങ്ങളിലും എത്തിപ്പെട്ട് നിൽക്കുന്ന ഒരു സമയമാണ്. ഈ പ്രവർത്തനത്തിന് കേരളത്തിൽ നേതൃത്വം നൽകിയ പ്രസന്നമൂർത്തി സാറിൻ്റെ കൂടെ മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥികളായിരിക്കുമ്പോൾ തുടങ്ങിയ ഒരു ചെറിയ പ്രവർത്തനം, ആ യാത്രയുടെ ഭാഗമായി 30 വർഷത്തിന് ശേഷം ഇന്ന് നാം ഇവിടെ എത്തിയിരിക്കുകയാണ്. അന്നദാനം എന്ന ആ മഹത്കർമ്മത്തിലൂടെ മെഡിക്കൽ കോളേജ് പരിസരത്തും മെഡിക്കൽ കോളേജിലെ രോഗികളായിട്ട് വരുന്നവർക്കും ശ്രീചിത്ര, RCC തുടങ്ങിയ സ്ഥാപനങ്ങളിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഭക്ഷണമില്ലാത്ത സമയത്ത് അന്നം കൊടുത്തു തുടങ്ങിയ ആ പ്രവർത്തനം ഇന്ന് ഏകദേശം 20 വർഷം തുടർച്ചയായി പിന്നിട്ടിരിക്കുന്നു. കോവിഡ് സമയത്തെ ലോക്ക്ഡൗൺ സമയം മാറ്റിവെച്ചാൽ ഏകദേശം തുടർച്ചയായിട്ട് ഒരു ദിവസം പോലും മാറ്റം വരാതെ ആ പ്രവർത്തനം ഇന്നും തുടർന്നു കൊണ്ടിരിക്കുന്നു. സംഘടനാപരമായി കഴിഞ്ഞ ഏതാനും വർഷങ്ങളിൽ രാജ്യത്തുടനീളവും കേരളത്തിലും രാഷ്ട്രീയ സേവാഭാരതിയും ദേശീയ സേവാഭാരതിയും വലിയ വളർച്ചയാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. പ്രളയം പോലുള്ള ദുരിതങ്ങളിൽ മുന്നിട്ട് നിന്നിരിക്കുന്ന സ്വയംസേവകരും സേവാഭാരതി പ്രവർത്തകരും ആവശ്യമനുസരിച്ച് ഇന്ന് സമൂഹത്തിന് ആവശ്യമുള്ള മറ്റ് മേഖലകളിലേക്ക് നമ്മുടെ പ്രവർത്തനം വ്യാപിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ തലചായ്ക്കാൻ ഒരിടം എന്ന ആ ഒരു ആശയം അടിസ്ഥാനപ്പെടുത്തി വീടുകൾ നിർമ്മിച്ച് നൽകിയപ്പോൾ നമ്മൾ മനസ്സിലാക്കിയ ഒരു കാര്യം, ഒരു തുണ്ട് ഭൂമി ഉള്ള ഒരാൾക്ക് വീട് വെച്ച് കൊടുക്കാൻ സാധിക്കും. പക്ഷെ ഭൂമി ഇല്ലാത്ത ഒരാൾക്ക് ഒരു വീട് വെക്കുക എന്ന് പറഞ്ഞാൽ ഇരട്ടി ഭാരം സംഘടന വഹിക്കേണ്ടി വരുന്നു. അപ്പൊ അങ്ങനെയാണ് ഈ ഒരു ആശയത്തിന് ഒരു മൊമെന്റം വരണം എന്ന് ഉള്ള ആ ഒരു ആഗ്രഹം വന്നത്. അതിന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മൾക്ക് ഏറ്റവും പ്രിയങ്കരനായ രാമനുണ്ണി ചേട്ടൻ്റെ ആ ഒരു ഭൂദാനവുമായിട്ട് ബന്ധപ്പെട്ട് വിജയേട്ടൻ ഇവിടെ പറയുകയുണ്ടായി.
ഇന്നത്തെ ലോകത്ത് നമ്മൾ മനുഷ്യരുടെ ഒരു പൊതുവെ സ്ഥിതി നോക്കുകയാണെങ്കിൽ സമാഹരിക്കുക, സേവിങ്സ് ഉണ്ടാക്കുക എന്നുള്ള ആ ഒരു പ്രവർത്തനമാണ് ഏകദേശം സമൂഹത്തിലുള്ള എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉള്ളവർ, ഇല്ലാത്തവർ കഷ്ടപ്പെടുന്നു. പക്ഷെ ഉള്ളവരെന്താ ചെയ്യുന്നത്? ഇൻവെസ്റ്റ് ചെയ്യുന്നു ഭൂമിയിൽ, അല്ലെങ്കിൽ സ്വർണമായിട്ട്, അല്ലെങ്കിൽ ഷെയറിൽ. നാം മനസ്സിലാക്കാനുള്ള കാര്യം, അനേകം വർഷങ്ങൾക്ക് ശേഷം നമ്മൾക്ക് ജീവിക്കാനുള്ള ആവശ്യം കഴിഞ്ഞ് നമ്മൾ ഈ സമാഹരിച്ച് വെക്കുന്നതൊന്നും കൊണ്ടുപോകുന്നില്ല. അമേരിക്കയിലും ഇംഗ്ലണ്ടിലും ഒക്കെ താമസിക്കുന്ന രണ്ടാമത്തെ ജനറേഷൻ മക്കള് ഈ ആസ്തികളോ വസ്തുക്കളോ ഷെയറുകളോ ബാങ്ക് അക്കൗണ്ടുകളോ ക്ലെയിം ചെയ്യാനായിട്ട് തിരിച്ചു വരുന്നുമില്ല. അപ്പം അത്തരത്തിലുള്ള അനേകം വ്യക്തികളെ, അനേകം കുടുംബങ്ങളെ വ്യക്തിപരമായി നമ്മൾക്ക് ഏവർക്കും അറിയാൻ പറ്റും. അതേസമയം ഒരു തുണ്ട് ഭൂമിയില്ലാതെ റെയിൽവേ ക്രോസിങ്ങുകളുടെ പാളങ്ങളുടെ അടുത്ത് പുറമ്പോക്ക് ഭൂമിയിൽ ജീവിക്കുന്ന ആയിരക്കണക്കിന് ആൾക്കാർ, ആ ഒരു അവസ്ഥ കണ്ട് അത്തരത്തിലുള്ള ആ ഒരു കഷ്ടപ്പാട് മാറ്റണം എന്നുള്ള ആ ഒരു ഉദ്ദേശത്തോടു കൂടി ആണ് സേവാഭാരതി ഇന്ന് ഈ ചരിത്രപരമായ ചരിത്ര മുഹൂർത്തത്തിൽ നമ്മൾ വന്ന് ചേർന്നിരിക്കുന്നത്. ഒരു രാമനുണ്ണി ചേട്ടൻ ചെയ്ത കാര്യം പറഞ്ഞുവെങ്കിലും നമ്മൾക്ക് ഏറ്റവും പ്രിയങ്കരനായ പ്രചാരകർ അവർ ചെയ്തിരിക്കുന്നത് സ്വയം സമാജത്തിനായി സമർപ്പിക്കുകയാണ്, സ്വയം രാഷ്ട്രത്തിനായി സമർപ്പിച്ചിരിക്കുകയാണ്. അപ്പം അതിലും വലുതല്ല ഭൂദാനമെങ്കിലും സംഘത്തിൻ്റെ ആ അത്ര മഹത്തായ ഒരു ആശയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇന്ന് നാം ഈ ചെയ്യുന്ന പ്രവൃത്തി മറ്റ് സംഘടനകളിൽ നിന്നും സേവാഭാരതിയെയും സംഘപ്രസ്ഥാനങ്ങളെയും വ്യത്യസ്തരാക്കുകയാണ്. ഇന്ന് ഏറ്റവും സ്വാധീനമുള്ള, ഏറ്റവും ധനസമ്പത്തുള്ള പാർട്ടി ഏതെന്ന് ചോദിച്ചാൽ എല്ലാവർക്കും അറിയാം. അത് വന്നതെങ്ങനെയാണ്? ഇതുപോലെ ദാനം ചെയ്യപ്പെട്ട ഭൂമി സമാഹരിച്ച് വെച്ച് അതിലൂടെ ധനികരായവരാണ് ഇവരെല്ലാം. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തരായി ഇത്രയും ഭൂമി വിറ്റ് ബാങ്കിലിടുകയോ അസറ്റ്സാക്കി മാറ്റുകയോ ചെയ്താൽ ഒരു വളരെ ധനികനായ പാർട്ടിയോ അല്ലെങ്കിൽ ധനികനായ ഒരു പ്രസ്ഥാനമോ ആയി മാറാൻ സേവാഭാരതിക്കും സംഘപ്രസ്ഥാനങ്ങൾക്കും സാധിക്കും. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായി നാം ചെയ്തത് ഈ കിട്ടിയ 4 ഏക്കറോളം സ്ഥലം അത് ഇല്ലാത്തവർക്ക് കൊടുക്കുക എന്നുള്ള ആ ഒരു കർമ്മം എൻ്റെ അറിവിൽ കേരളത്തിൽ ഇന്ന് മറ്റുള്ള ഒരു പ്രസ്ഥാനവും ഒരു പദ്ധതി എന്നുള്ള നിലയിൽ ഇത്തരത്തിലുള്ളൊരു കടമ, ഇത്തരത്തിലുള്ളൊരു കർമ്മം, മഹത്കർമ്മം ചെയ്തിട്ടില്ല.
അപ്പൊ അത് ചെയ്യാൻ നമ്മളെ പ്രേരിപ്പിച്ചതും ഒക്കെ നമ്മുടെ പിന്നിലുള്ള സംഘടന ആയ മാതൃസംഘടനയായ രാഷ്ട്രീയ സ്വയംസേവക സംഘവും അതിന്റെ പരമവൈഭവത്തിലേക്കുള്ള ആ ഒരു യാത്രയിൽ എല്ലാവരും മുന്നിട്ട് വരണമെന്നുള്ള ആ ഒരു ചിന്തയും, എല്ലാവരും നല്ലതായി വരണം, എല്ലാവരും ഉയർന്നു വരണം, എല്ലാവരുടെയും ജീവിതസ്ഥിതിയിൽ മാറ്റമുണ്ടാകണം എന്നുള്ള ആ ഒരു ആശയവുമാണ്. ഈ ഒരു പദ്ധതിയായിട്ടിത് വരുമ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ കർമ്മവും ഈ ചടങ്ങും കഴിഞ്ഞ് ഇത് നിൽക്കുന്നില്ല എന്ന് വിജയേട്ടൻ പറയുകയുണ്ടായി. തീർച്ചയായിട്ടും ഇതൊരു തുടർക്കഥയാണ്, ഇതൊരു ട്രെൻഡായിട്ട് മാറണം. സമാഹരിച്ച് ഹോർഡ് ചെയ്ത് നമ്മുടെ ഏക്കർ കണക്കിന് ഭൂമി വച്ചിരിക്കുന്ന സമയത്ത് ഇല്ലാത്തവർക്ക് കൂടി കൊടുക്കാനായിട്ടുള്ള ആ ഒരു മനസ്സ് ഈ ഒരു കർമ്മം കണ്ടെങ്കിലും ഈ ഒരു ചടങ്ങിനെ പറ്റിയുള്ള അറിവ് ലഭിച്ചിട്ടെങ്കിലും ആൾക്കാരിൽ ഉണ്ടാകണം. അതൊരു മോട്ടിവേഷനായിട്ട് സമൂഹത്തിലേക്ക് നമ്മൾക്ക് കാട്ടിക്കൊടുക്കുവാനും സാധിക്കണം.